നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ അറിയിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. ജോലിഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി അടുക്കളകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ ധനസഹായത്തോടെ നവീകരിക്കുന്ന ഈസി കിച്ചൺ പദ്ധതിക്ക് അംഗീകാരമായിരിക്കുകയാണ്. ഒരു അടുക്കളയ്ക്ക് എഴുപത്തി അയ്യായിരം രൂപ വരെയാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സഹായം ലഭിക്കുക. അടുത്തിടെ ചേർന്ന വികേന്ദ്രീകൃത ആസൂത്രണ സംസ്ഥാനതല ഏകോപന സമിതിയാണ് തദ്ദേശ ഭരണ വകുപ്പിന്റെ പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബജറ്റിൽ അടുക്കളയിൽ ആധുനിക ഉപകരണങ്ങൾ വാങ്ങാൻ പലിശരഹിത വായ്പ നൽകുന്ന സ്മാർട്ട് കിച്ചൺ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഈ ഒരു പദ്ധതി മുന്നോട്ട് പോകാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ ഈ ഒരു പദ്ധതി വീണ്ടും നടപ്പാക്കാനായി സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള നവീകരണങ്ങൾക്കാണ് ഈ ഒരു സഹായം ലഭിക്കുക എന്നുകൂടി അറിഞ്ഞിരിക്കണം. അടുക്കളയുടെ തറ മാറ്റി കോൺക്രീറ്റ് ചെയ്ത് സെറാമിക് ടൈൽ പാകാൻ ഈ ഒരു ധനസഹായം ലഭിക്കും. അതുപോലെ തന്നെ granite kitchen slab, M D F kitchen അലമാര, ഇരുന്നൂറ് litre water tank, kitchen sink, pipe, painting, soak pit നിർമ്മാണം എന്നിവയൊക്കെ ഈ ഒരു ധനസഹായത്തോടെ ചെയ്യാവുന്നതാണ്. വയറിംഗ് ഉൾപ്പെടെ ഇലക്ട്രിക്കൽ പ്രവൃത്തികൾക്ക് ആറായിരം രൂപ ചിലവിടാനും സാധിക്കും. എന്നാൽ ഇവയിൽ ചില പ്രവൃത്തികൾ മാത്രം മതിയെങ്കിൽ അതനുസരിച്ച് ധനസഹായം കണക്കാക്കുവാനും സാധിക്കും. ഈസി കിച്ചൺ പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും അതുപോലെ തന്നെ കോർപ്പറേഷനുകളും പദ്ധതി തയ്യാറാക്കി പണം മാറ്റിവെക്കണം. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിൽ രണ്ട് ലക്ഷം രൂപയിലും പട്ടികജാതി വിഭാഗത്തിൽ മൂന്ന് ലക്ഷം രൂപയിലും കൂടാൻ പാടില്ല. പട്ടികവർഗ വിഭാഗത്തിൽ വരുമാന പരിധിയില്ല. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് അനുസരിച്ച് അടുക്കളകളുടെ എണ്ണം തീരുമാനിക്കാം. ലൈഫ് മിഷൻ ഉൾപ്പെടെ ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ഈ ഒരു ധനസഹായം ലഭിക്കുകയില്ല. നിലവിൽ മെച്ചപ്പെട്ട അടുക്കളയുള്ളവർക്ക് അത് മോടി പിടിപ്പിക്കാനും ഈ ഒരു ധനസഹായം ലഭിക്കില്ല. അടുക്കളയ്ക്കുള്ള പണം വീടിന്റെ മൊത്തത്തിലുള്ള അറ്റകുറ്റപ്പണികൾക്കായി വക മാറ്റി ചെലവഴിക്കാനും സാധിക്കില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ലഭിച്ച വീടുകൾ വിൽക്കണമെങ്കിൽ പന്ത്രണ്ട് വർഷം കഴിയണം. നേരത്തെ ഏഴ് വർഷത്തിന് ശേഷം ഈ ഒരു വീട് വിൽക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് പന്ത്രണ്ട് വർഷമായി നീട്ടിയിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു കാലയളവ് പന്ത്രണ്ട് വർഷമാക്കി ഉയർത്തി സംസ്ഥാന സർക്കാർ ഉത്തരവും ഇറക്കിക്കഴിഞ്ഞു. ലൈഫ് പദ്ധതിയിലൂടെ ലഭിച്ച വീടുകൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഏഴ് വർഷം കഴിഞ്ഞാൽ ഗുണഭോക്താക്കൾക്ക് വിൽക്കാനാകുമായിരുന്നു. ഇതിനായി മുൻകൂർ അനുമതിയും ആവശ്യമായിരുന്നു. എന്നാൽ ഏഴ് വർഷം എന്നത് ലൈഫിന്റെ ലക്ഷ്യത്തിന് തന്നെ ദോഷകരമാണെന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു പദ്ധതി പന്ത്രണ്ട് വർഷമായി നീട്ടിയിരിക്കുന്നത്.
ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, നിരവധി ആളുകൾ ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് കമൻറ്റിലൂടെ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ജനുവരി മാസത്തെ പെൻഷൻ വിതരണം ഈ മാസം ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള ദിവസങ്ങളിലായിരിക്കും. ആദ്യ ആഴ്ചകളിൽ ഈ ഒരു ജനുവരി മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുകയില്ല. ജനുവരി മാസത്തെ പെൻഷൻ വിതരണം ഒരു മാസത്തെ കുടിശ്ശികയും കൂടി ചേർത്ത് വിതരണം ഉണ്ടാവുമെന്ന് അനൗദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകളുണ്ട്. ഇനി അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ജനുവരി മാസത്തിൽ ലഭിക്കാൻ സാധ്യത. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഡിസംബർ മാസത്തെ റേഷൻ വിതരണം നാളെ ആരംഭിക്കുകയാണ്. റേഷൻ കാർഡ് ഉടമകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ അറിയിപ്പാണ് വന്നിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.